വി സി നിയമത്തിൽ സുപ്രീം കോടതിക്കെതിരെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. വിസിയെ നിയമിക്കാൻ അധികാരം ചാൻസലർക്കാണ്. യു ജി സി ചട്ടവും കണ്ണൂർ വി സി കേസിലെ കോടതി വിധിയും ഇക്കാര്യം വ്യക്തമാക്കുന്നു. സെർച്ച് കമ്മിറ്റിയെ വെച്ച് കോടതി വി സിയെ തീരുമാനിക്കുന്നത് ശരിയല്ലെന്നും ഗവർണർ പറഞ്ഞു. അരുൺ സോളമനുണ്ട് വിവരങ്ങൾ നൽകാൻ. അരുൺ, വിശദാംശങ്ങൾ.
ആ, ശ്രുതി, ഈ വിഷയത്തിൽ കടുത്ത വിമർശനമാണ് സുപ്രീം കോടതിക്കെതിരെ ഇപ്പോൾ ഗവർണർ ആ, രംഗത്തെത്തിയിരിക്കുന്നത്. വി സിയെ നിയമിക്കാനുള്ള യു ജി സി ചട്ടപ്രകാരം അത് ചാൻസലർക്കാണ് എന്നുള്ളതാണ് അദ്ദേഹം വീണ്ടും ആവർത്തിച്ചിരിക്കുന്നത്. ഇന്ന് ആ, ജസ്റ്റിസ് ആ, കൃഷ്ണയ്യറിന്റെ പേരിലുള്ള അവാർഡ് ദാന ചടങ്ങിലാണ് ഇക്കാര്യം അദ്ദേഹം ആ, എടുത്തു സൂചിപ്പിച്ചിരിക്കുന്നത്. മുൻ ചീഫ് ആ, ജസ്റ്റിസ് കൂടിയായിട്ടുള്ള പി സദാശിവം ആ, വേദിയിലിരിക്കുകയാണ് ഇങ്ങനെ ഒരു പരാമർശം അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ഇതിൽ എടുത്തു സൂചിപ്പിക്കുന്ന അദ്ദേഹം യു ജി സി ചട്ടത്തിനപ്പുറം കണ്ണൂർ വി സി നിയമനവുമായി ബന്ധപ്പെട്ട് കോടതി വിധി, ആ കോടതി വിധിയെ ആ, ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ആ, ഇപ്പോഴുള്ള ഈ ഉത്തരവുമായി ബന്ധപ്പെട്ട് കടുത്ത വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ജനങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ കോടതിയിൽ നിന്നും ആ, ലഭിക്കേണ്ടതുണ്ട്. അത് നീതിയുക്തമായിട്ടുള്ള കാര്യങ്ങളാണ്. പ്രധാനമായിട്ടും ഏതോ ധർമ്മസ്ഥ ജയ എന്ന് പറയുന്ന ആ, കാര്യങ്ങളൊക്കെ അടക്കമുള്ള പരാമർശങ്ങൾ നടത്തിക്കൊണ്ടാണ് ഇന്നിപ്പോൾ ഗവർണർ രംഗത്തെത്തിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് ഈ സുധാൻഷു ആ, ദു- ധൂലിയ കമ്മിറ്റിയോട് കോടതി ആ, ഉത്തരവ് പ്ര- ആ, ഇപ്പോൾ നൽകിയിരിക്കുന്നത്. പ്രധാനമായിട്ടും വരുന്ന ബുധനാഴ്ചക്കകം രണ്ട് പേരുകൾ, അതായത് ആ, ഡിജിറ്റൽ ആ, സാങ്കേതിക സർവകലാശാലയുമായി ബന്ധപ്പെട്ടുള്ള രണ്ട് പേരുകൾ നിലവിൽ നിർദ്ദേശിച്ചേ മതിയാകൂ എന്നുള്ളതാണ്. ബുധനാഴ്ചക്കകം ആ, സർക്കാരും അതുപോലെ തന്നെ ഗവർണർ ഈ ഗവർണറും നടത്തിയിട്ടുള്ള കത്തിടപാടുകൾ, ആ കത്തിടപാ ഇടപാടുകൾ പരിശോധിച്ച് രണ്ട് പേരുകൾ നിർദ്ദേശിക്കണമെന്നുള്ള കടുത്ത ആ, ഉത്തരവാണ് ഇപ്പോൾ സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. കാരണം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് സ- സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് അത് തുടരുന്ന പശ്ചാത്തലത്തിലാണ് സുപ്രീം കോടതി നിർണായകമായിട്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിലൊരു സമവായത്തിലെത്താൻ സർക്കാരിനോ ഗവർണറിനോ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് കെ ടി യുയിലും അതുപോലെ തന്നെ ആ, ഈ ആ, ഡിജിറ്റൽ സർവകലാശാലയിലെയും വി സി നിയമനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി ഒരു നിർണായകമായിട്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. എന്തായാലും രണ്ട് പേരുകൾ നിർദ്ദേശിച്ചു കഴിഞ്ഞാൽ ആ പേരുകൾ എന്തായാലും അന്തിമമായിട്ട് സുപ്രീം കോടതി കണക്കിലെടുക്കുമെന്നുള്ളതാണ് നിലവിൽ അറിയാൻ സാധിച്ചുള്ളത്. എന്തായാലും ആ, വ്യാഴാഴ്ച വീണ്ടും ഈ കേസ് സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കെയാണ് ഇപ്പോൾ ഗവർണർ കടുത്ത വിമർശനവുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇത് ഒരു ഘട്ടത്തിലും സുപ്രീം കോടതിക്ക് തീരുമാനിക്കാവുന്ന ഒരു കാര്യമല്ല. ഗ- ഗവർണർ ആണ് ഇത് ആ, തീരുമാനിക്കേണ്ടത്. എന്തായാലും വി സി നിയമനവുമായി ബന്ധപ്പെട്ടുള്ള പേരുകളിൽ ആ, സിസ തോമസിന്റെ പേരിനോട് എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി എന്തായാലും രംഗത്തെത്തിയിരിക്കുന്നത്. ഇത് സുധാൻഷു ആ, ധൂലിയ കമ്മിറ്റി എന്തായാലും സുപ്രീം കോടതിയും അറിയിച്ചിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് തന്നെ ഈ ഒരു ഭിന്നത തുടരുന്ന ഘട്ടത്തിലാണ് സുപ്രീം കോടതി ഈ സുധാൻഷു ധൂലിയ കമ്മിറ്റിയോട് ഈ രണ്ട് പേരുകളുമായി ബന്ധപ്പെട്ട് ഒരു തീ- തീരുമാനമുണ്ടാകണമെന്ന് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ദിവസങ്ങൾ എന്തായാലും ഏറെ നിർണായകമാണ്.
ഓക്കെ,
എന്തായാലും മുഖ്യമന്ത്രിയും ആ, ഗവർണർ നടത്തിയിട്ടുള്ള കത്തിടപാടുകൾ പരിശോധിച്ച് രണ്ട് പേരുകൾ എന്തായാലും ബുധനാഴ്ചക്കകം ആ, നിർദ്ദേശിക്കും. ആ, ശ്രുതി.
അരുൺ സോളമനാണ് വിശദാംശങ്ങൾ നൽകിയത്.